ഇത് എത്ര കിലോ ഉണ്ടാവും?
ഒരു എട്ട് കിലോ ഒമ്പത് കിലോ ഉണ്ടാവും.
ഒമ്പത് കിലോ ഉണ്ടാവും. നേന്ത്രവാഴയുടെ ഇടയിൽ ഇപ്പൊ ഈ ചേന നട്ടിട്ടുണ്ടല്ലോ, ഇപ്പൊ നേന്ത്രവാഴയ്ക്ക് എത്രയുണ്ട് മാർക്കറ്റ്?
നേന്ത്രവാഴക്ക് ഇരുപത്തി ഒമ്പത് റേഞ്ചേ ഉള്ളൂ.
ആ റേഞ്ചേ ഉള്ളൂ. ആ, ഇപ്പൊ ചേനയ്ക്ക് എത്രയുണ്ട് വില?
നാൽപ്പത്തഞ്ച് റേഞ്ച്
ചേനയ്ക്ക് നാപ്പത്തഞ്ചുണ്ട്. ഇപ്പൊ ഇതൊന്ന് നോക്കുക, ഇപ്പൊ നമ്മൾ സാധാരണ വാഴ നടുന്ന ഏകദേശം ഒരു രണ്ട് ഇൻറ്റു രണ്ട് മീറ്റർ തന്നെയല്ലേ അകലുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അതിന്റെ ഇടയിലാണ് ഈ ചേന നട്ടിരിക്കുന്നത്. ഇതെല്ലാത്തിന്റെ ഇടയിലുണ്ട്. ആ, ഇപ്പൊ നേന്ത്രവാഴേനേക്കാൾ കൂടുതൽ വില നമ്മളുടെ ഈ പറഞ്ഞ ചേനയ്ക്കില്ലേ?
ചേനക്കുണ്ട്. ആ
ആവറേജ് നമുക്ക് ഒരു ചേന വിളവെടുത്ത് ഏകദേശം എത്ര രൂപ കിട്ടും? ആവറേജ്
ആ ഒരു മുന്നൂറ്റൻപത്. ഞാൻ ആ മുന്നൂറ്റമ്പത്.
ഒരു ചേനയ്ക്ക് കിട്ടും. നേന്ത്രവാഴയ്ക്കാണെങ്കിലോ
നേന്ത്രവാഴക്ക് ഇരുന്നൂറിൻ്റെ ചോട തന്നെ ഇപ്പോൾ നമ്മളെ ഈ നേന്ത്രവാഴക്കൊക്കെ കിട്ടണം.
കിട്ടുന്നുള്ളൂ. അതായത് ഒരു ആറ് കിലോ ഏഴ് കിലോ എട്ട് കിലോ അത് മാത്രമേ ഉള്ളൂ.
ആ ഈ ആറ് കിലോ ഏഴ് കിലോൻ്റെ ആ
അപ്പൊ എന്തായാലും ഇതുപോലെ തന്നെ വാഴയുടെ ഇടയിൽ ഈ ചേന കൂടി കൃഷി ചെയ്യുകയാണെങ്കിൽ നേന്ത്രവാഴയ്ക്ക് വില കീപ്പോട്ട് പോവുകയാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ചേനയിൽ നല്ല ഒരു വിളവ് കിട്ടാനായിട്ട് സാധിക്കും.
സാധിക്കും.
നേന്ത്രവാഴയുടെ ഇടയിൽ ഇതുപോലെ ഇടവിളയായിട്ട് ചേനയോ ചേമ്പൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നേന്ത്രവാഴയുടെ വില കീപ്പോട്ട് പോവുകയാണെങ്കിൽ, അതായത് ഇപ്പൊ നമുക്കറിയാം നേന്ത്രവാഴയുടെ വില എന്ന് പറയുന്നത് കിലോയ്ക്ക് ഇരുപത്തൊൻപത് രൂപ മാത്രമാണ്. ആ സമയത്താണ് നമ്മളുടെ ചേനയുടെ വില നാൽപ്പത്തഞ്ച് രൂപ കർഷകന് ലഭിക്കുന്നത്. പൊതുവെ നേന്ത്രന്റെ വില കൂടുമ്പോൾ ചേനയുടെ വില കുറയാണ്, ചേനയുടെ വില കൂടുമ്പോൾ നേന്ത്രന്റെ വില കുറയാറുമാണ് സാധാരണ മാർക്കറ്റിൽ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കർഷകർ പരമാവധി ഒരു വിള തന്നെ ചെയ്യാതെ ഓരോ സമയത്ത് രണ്ടോ മൂന്നോ വിള ഇതിന്റെ ഇടയിൽ നേന്ത്രവാഴയുടെ ഇടയിൽ കൃഷി ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധ ശ്രദ്ധിക്കുക.
തണ്ട് കൊയ്യാത്ത മുന്നേ തന്നെയാണ് ഇതൊക്കെ ഞാൻ കളക്കണത്.
ആ പണ്ടൊക്കെ നമ്മൾ ശരിക്കും കൊഴിഞ്ഞു പോയി നമ്മൾ ചേന തിരയാറാണ് പതിവ്
അതുകൊണ്ട് അതാ കുറേ ആദ്യം ഇപ്പോൾ വില ഉണ്ടായപ്പോൾ ഈ പച്ചത്തണ്ടിന് ഞാൻ കളക്കാൻ തീരുമാനിച്ചു.
കിളയ്ക്കാൻ നിന്ന്. അപ്പൊ പച്ചത്തണ്ടിന് നമ്മൾ കിളയ്ക്കുമ്പോൾ നമ്മൾക്കുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള വേര്
വേരുകൾ കുറേ ബുദ്ധിമുട്ടുണ്ടാവും, നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ.
ആ ആ
നല്ല നല്ല വൃത്തി ഉണ്ടാവും, നല്ല കാണാനും നല്ല ലുക്കുണ്ടാവും,
അതുപോലെ എനിക്ക് തോന്നുന്നു ടേസ്റ്റും കൂടുതൽ ഇതുപോലെ ഉള്ള നമ്മൾ തണ്ട് മുറിക്കുന്ന ചേനകൾക്കല്ലേ, അതായത് നല്ല പെട്ടെന്ന് വേവുന്ന ചേനകൾ ഇതായിരിക്കുള്ളൂ.
ആ ടേസ്റ്റ് ആ നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല പൊ നല്ല പൊടി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ആ പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് മുറിക്കാതെ നിർത്തിയാലും ഒരു പരിധി വരെ ചേനയുടെ തൂക്കം എന്തായാലും കൂടാൻ സാധ്യതയില്ല, ശരിയല്ലേ?
ആ തൂക്കം കൂടില്ല.
തൂക്കം കൂടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും ഒന്ന് ശ്രദ്ധിക്കുക. വിപണി മാർക്കറ്റ് റേറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ വിളവെടുക്കാൻ കൂടി കർഷകരെല്ലാവരും ശ്രദ്ധിക്കണം.